കോഴിക്കോട് ഭിന്നശേഷിക്കാരൻ ജോസഫിന്റെ മരണം വേദനാജനകമെന്നും മരണത്തിൽ സർക്കാരിനോ ഗ്രാമപഞ്ചായത്തിനോ ധാർമ്മിക ഉത്തരവാദിത്തമില്ലെന്നും ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത്. മരണം പെൻഷൻ മുടങ്ങിയതുകൊണ്ടല്ല. മകളുടേതടക്കം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തിനാലായിരത്തി നാനൂറ് രൂപ ജോസഫ് ക്ഷേമ പെൻഷനായി കൈപ്പറ്റിയിരുന്നു. സ്വന്തം പറമ്പിൽ തൊഴിലുറപ്പ് ജോലി ചെയ്യാൻ അനുമതി നൽകിയെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുനിൽ അറിയിച്ചു. ജോസഫിന്റെ ആത്മഹത്യയെക്കുറിപ്പ് എഴുതിയത് ആരെന്ന് അന്വേഷിക്കണമെന്നും പഞ്ചായത്ത് ആവശ്യപ്പെട്ടു.
ഭിന്നശേഷിക്കാരൻ ജോസഫിന്റെ മരണവുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രചാരണം നടക്കുന്നതിനിടെയാണ് ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗങ്ങൾ വസ്തുതകൾ വിശദീകരിച്ചത്. നവംബർ ഒൻപതിന് ജോസഫിന്റെ കത്ത് ലഭിച്ച ശേഷം വീട് സന്ദർശിച്ചിരുന്നതായി പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുനിൽ പറഞ്ഞു. സ്വന്തം പറമ്പിൽ തൊഴിലുറപ്പ് ജോലി ചെയ്യാൻ അവസരമൊരുക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. ഇത് അനുവദിക്കുകയും ജനുവരി മൂന്നിന് വേതനമായി അയ്യായിരത്തി മുന്നൂറ് രൂപ കൈപ്പറ്റുകയും ചെയ്തു. മകളുടേതടക്കം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തിനാലായിരത്തി നാനൂറ് രൂപ ക്ഷേമ പെൻഷനും കൈപ്പറ്റി. തദ്ദേശ സ്ഥാപനത്തിന് ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്തിരുന്നതായി കെ സുനിൽ അറിയിച്ചു. ഇപ്പോൾ നടക്കുന്നത് രാഷ്ട്രീയ മുതലെടുപ്പാണ്.
അൻപത്തിനാലായിരം റുപ്യ ഒരു വർഷം സർക്കാരിൽ നിന്ന് കൈപ്പറ്റിയ ഒരാൾക്ക് നാല് മാസത്തെ പെൻഷൻ കിട്ടാൻ ബാക്കിയുണ്ട്, അതുകൊണ്ടാണ് ആത്മഹത്യ എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഒരു തദ്ദേശ സ്ഥാപനം എന്ന നിലയിൽ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്ന പരമാവധി കാര്യങ്ങൾ, ഞങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ രേഖയുണ്ട്. അദ്ദേഹം ഈ ഇരുപത്തിനാലായിരത്തി നാനൂറ് റുപ്യ പെൻഷൻ കൈപ്പറ്റിയ രേഖയുണ്ട്, വേതനം തൊഴിലുറപ്പ് വേതനം കൈപ്പറ്റിയ രേഖയുണ്ട്, ഭക്ഷ്യധാന്യ കിറ്റ് കൈപ്പറ്റിയ രേഖയുണ്ട്. അങ്ങനെ പഞ്ചായത്ത് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്തുണ്ട്, ഇതിനകത്ത് രേഖയുണ്ട്. അപ്പോൾ ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ ഒന്നും ശ്രദ്ധിക്കാതിരിക്കുക, അദ്ദേഹം മരണപ്പെട്ടാൽ പിന്നെ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കാൻ ശ്രമിക്കുക, അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
പഞ്ചായത്താണ് അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് ജോസഫിന്റെ വീട്ടിലേക്ക് റോഡ് നിർമ്മിച്ച് നൽകിയത്. ജോസഫിന്റെ ആത്മഹത്യാക്കുറിപ്പ് എഴുതിയത് ആരെന്ന് അന്വേഷിക്കണമെന്നും ആത്മഹത്യാക്കുറിപ്പുമായി പഞ്ചായത്തിലേക്ക് പോകുന്ന വാർത്ത ചിത്രം സഹിതം ദീപിക പത്രത്തിൽ വന്നിരുന്നതായും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. kairali news, കോഴിക്കോട്.